എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലൂടെ സ്വാഗതം. ഒമാനിലെ മൂന്ന് കമ്പനികളിലേക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവുകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്ന് പറയാൻ മറക്കരുത്. കൂടാതെ CV അയച്ചു തരാനും മറന്നു പോകരുത്. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. ഒമാനിലേക്ക് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി, ഒമാനിലേക്ക് റിസീവർ അതേപോലെ സ്റ്റോർ കീപ്പർ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. 160 മുതൽ 180 ഒമാൻ റിയാൽ വരെയായിരിക്കും സാലറി ഉണ്ടാവുക. അക്കോമഡേഷൻ അവൈലബിൾ ആണ്, ഫുഡ് ഉണ്ടാവുകയില്ല. 38 വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഫീമെയിൽ വേക്കൻസി അല്ല, യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഒരു അർജന്റ് റിക്രൂട്ട്മെന്റ് ആണ്. നിങ്ങൾ ഇതിൽ സെലക്ടഡ് ആയി കഴിഞ്ഞാൽ 20 ടു 30 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഒമാനിലേക്ക് പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ് ഈ റിസീവർ അല്ലെങ്കിൽ സ്റ്റോർ കീപ്പർ വേക്കൻസി. സാലറി ഞാൻ പറഞ്ഞു, ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് വളരെ ചെറിയൊരു എക്സ്പെൻസിൽ കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇന്ത്യൻ എക്സ്പീരിയൻസും പരിഗണിക്കും, GCC എക്സ്പീരിയൻസും പരിഗണിക്കും. എന്നാൽ 2 വർഷമെങ്കിലും മിനിമം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഒമാനിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി മെസ്കുക്ക് പോസ്റ്റിലേക്കാണ്. ഒമാനിലെ ഒരു പ്രമുഖ ഹൈപ്പർ മാർക്കറ്റിലേക്ക് മലയാളികൾക്ക്, മലയാളി ജോലിക്കാർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുവാൻ ഒരു കുക്കിനെ ആവശ്യമുണ്ട്. കേരളീയ രാവിലത്തെ ഭക്ഷണങ്ങൾ, ഉച്ചക്കത്തെ ഭക്ഷണങ്ങൾ, വൈകുന്നേരത്തെ സ്നാക്സ്, രാത്രിക്കത്തെ ഭക്ഷണം, അതായത് രാവിലെ ചായ, പൊറോട്ട, ദോശ, ചപ്പാത്തി അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കുവാനും ഒരു നാലഞ്ച് വിധമുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ അറിയണം. അതിനുശേഷം ഉച്ചക്കത്തെ ചോറ്, ബിരിയാണി, നെയ്ച്ചോറ് പോലെയുള്ള ഭക്ഷണങ്ങളും അതിലേക്കുള്ള കറികൾ, ഈവനിങ് ചായ, സ്നാക്സ് പോലെയുള്ളവ, രാത്രി ചോറ്, ചപ്പാത്തി പോലെയുള്ള എന്നിവ ഉണ്ടാക്കാൻ അറിയുന്ന ഒരാളെയാണ് ആവശ്യം. മലയാളീസിനാണ് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ഫുഡും റൂമും കാര്യങ്ങളെല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 180 ഒമാൻ റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. അക്കോമഡേഷൻ അവൈലബിൾ ആണ്, ഫുഡ് ഉണ്ടായിരിക്കും. ഇതും ചെറിയൊരു എക്സ്പെൻസിൽ നിങ്ങൾക്ക് കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. മിനിമം ഒരു 2 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇതിലേക്ക് 45 വയസ്സ് വരെയാണ് പ്രായപരിധി. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങളുടെ CV-യിൽ അത് കാറ്റഗറി കാറ്റഗറി തിരിച്ചിട്ട് അതിൽ ആഡ് ചെയ്തിരിക്കണം, CV-യിൽ കാണിച്ചിരിക്കണം. അതായത് നിങ്ങളെ എക്സ്പീരിയൻസ് കൊടുക്കുക, ശേഷം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾ ഓരോന്നോരോന്നായിട്ട് പോയിന്റ്സ് പോയിന്റ്സ് ആയിട്ട് എഴുതി വിടുക. CV-യിൽ കാണിക്കാൻ മറക്കരുത്. എന്തൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയുവോ അത്രയും കാര്യങ്ങൾ CV-യിൽ കാണിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾ സെലക്ടഡ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതൽ ആയിരിക്കും. അവിടെ ഇതിലേക്ക് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇടും. വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
ഒമാനിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി വെയിറ്റർ വേക്കൻസിയാണ്. മലയാളികളുടെ ഷോപ്പിലേക്ക്, അവർക്ക് റെസ്റ്റോറന്റ്സ് ഉണ്ട്, അതേപോലെ കഫ്തീരിയകളുണ്ട്. ഇവിടങ്ങളിലേക്ക് വെയിറ്റർമാരെ ആവശ്യമുണ്ട്. 120 ഒമാൻ റിയാലാണ് സാലറി വരുന്നത്. ഫുഡ് റൂമും ഉണ്ടായിരിക്കും. 2 വർഷത്തെ വിസയാണ് വരുന്നത്. റെസ്റ്റോറന്റ് മേഖല ആയതുകൊണ്ട് തന്നെ വീക്ക്ലി, മന്ത്ലി ലീവ് കാര്യങ്ങൾ ഉണ്ടാവില്ല. 21-നും 30-നും ഇടയിൽ പ്രായമുള്ള 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഒരുപോലെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. എന്നാൽ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് കരുതി മുൻഗണന കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എല്ലാവരെയും ഒരുപോലെയാണ് ഇതിലേക്ക് പരിഗണിക്കുന്നത്. സാലറി 120 ഒമാൻ റിയാലാണ് ഉണ്ടാവുക. ഫുഡ് റൂം ഉണ്ടായിരിക്കും. 2 വർഷത്തെ വിസയാണ് വരുന്നത്. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പറായ 9539128062 നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സാപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. വീഡിയോ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക.